The Real F M one zero three point six.
Shraddha.
Alappuzha ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മോഷണങ്ങൾക്ക് പിന്നിൽ കുറുവാ സംഘമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ പതിനാലാം തീയതി പുന്നപ്രയിൽ ഒരു വീട്ടിൽ നിന്ന് യുവതിയുടെ ഒന്നര പവൻ മാലയും കുഞ്ഞിന്റെ അരപ്പവൻ മാലയും ഈ സംഘം മോഷ്ടിച്ചിരുന്നു. അതിനു മുമ്പ് പതിമൂന്നാം തീയതി കോമളപുരത്ത് രണ്ട് വീടുകളിൽ കയറി ഉറങ്ങിക്കിടക്കുകയായിരുന്ന വീട്ടമ്മമാരുടെ സ്വർണ്ണമാലകൾ അപഹരിച്ചു. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്ത റാംജി നഗർ എന്ന ഗ്രാമമായിരുന്നു പണ്ട് തിരുട്ടു ഗ്രാമമായി അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമത്തിൽ നിന്ന് വരുന്ന മോഷ്ടാക്കളെയാണ് കുറുവാ സംഘം എന്ന് വിളിച്ചത്. ആയുധധാരികളായ മോഷ്ടാക്കളുടെ സംഘം എന്നർത്ഥത്തിൽ തമിഴ്നാട് പോലീസ് ഇന്റലിജൻസ് വിഭാഗമാണ് ഇവർക്ക് കുറുവാ സംഘം എന്ന് പേരിട്ടത്. ഇപ്പോഴത്തെ കുറുവാ സംഘത്തിലുള്ളവർ തമിഴ്നാട്ടിലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണ്. ആലപ്പുഴയിൽ മോഷണം നടത്തിയ സംഘത്തിൽപ്പെട്ട ഒരാളെ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് പോലീസ് പിടികൂടുകയുണ്ടായി. അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന ആലപ്പുഴ ഡിവൈഎസ്പി എം ആർ മധു ബാബു ശ്രദ്ധയോട്.
തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി, അവിടെ റാംജി നഗർ എന്ന് പറഞ്ഞ ഒരു തിരുട്ട് ഗ്രാമമാണ് ഇവരുടെ യഥാർത്ഥത്തിലുള്ള നിവാസ കേന്ദ്രം. അപ്പൊ അവിടെ നിന്ന് മാറി തമിഴ്നാട്ടിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഇപ്പൊ കുറുവാ സംഘങ്ങൾ ഉണ്ട്. അതില് മറ്റു പ്രധാനപ്പെട്ട സ്ഥലമാണ് തേനി ജില്ലയിലെ കാമാക്ഷിപുരം. അപ്പൊ കാമാക്ഷിപുരത്തു നിന്നാണ് സാധാരണ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലൊക്കെ ഈ കുറുവാ സംഘം കേരളത്തിലെ പല ജില്ലകളിലും ഇതേപോലെ തന്നെ വന്ന് മോഷണങ്ങളും മോഷണ ശ്രമങ്ങളും ഒക്കെ നടത്തിയിട്ടുള്ള ഹിസ്റ്ററി ഉള്ളത്. ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി സ്റ്റേഷൻ പരിധിയിൽ ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം മുപ്പതാം തീയതി, അതേപോലെ ഈ മാസം പന്ത്രണ്ടാം തീയതിയൊക്കെ രണ്ട് മൂന്ന് വീടുകളിൽ കയറിയും മോഷണം മോഷണ ശ്രമങ്ങളും ഒക്കെ നടക്കുകയുണ്ടായി. അപ്പൊ അതില് നമ്മുടെ അന്വേഷണം നടത്തി കുറുവാ സംഘമാണെന്നുള്ള ബോധ്യപ്പെട്ട് നമുക്ക് പല ഇൻഫർമേഷൻ പല ആംഗിളിൽ നിന്ന് നമുക്ക് കിട്ടി. ഈ കുറുവാ സംഘങ്ങളുടേതായിട്ടുള്ള ചില സ്പർദ്ധകൾ, അവർ തമ്മിലുള്ള ചില പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിലൂടെ ഇൻഫർമേഷൻ നമ്മുടെ സ്ക്വാഡിന് കളക്ട് ചെയ്ത് കിട്ടി. ഈ സംഘത്തെ പറ്റി കൂടുതൽ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് അവരെ പിടികൂടാനുള്ള ഒരു പ്രത്യേക സ്ക്വാഡിന് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി രൂപീകരിച്ച് മേൽനോട്ടം വഹിക്കുകയായിരുന്നു. അപ്പൊ ആ സ്ക്വാഡ് വളരെ ആക്റ്റീവായിട്ട് ഈ കാമാക്ഷിപുരം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ അന്വേഷണം നടത്തി ഇവരെ പറ്റിയുള്ള വിവരങ്ങൾ സമാഹരിച്ചപ്പോൾ ഈ മോഷണത്തിനൊക്കെ നേതൃത്വം നൽകിയത് ഒരാളാണുള്ള സന്തോഷ് ചെൽവം എന്ന് പറയുന്ന ആളെ പറ്റിയുള്ള ഇൻഫർമേഷൻ കിട്ടി. അയാളെ പിടികൂടാൻ വേണ്ടി കുണ്ടന്നൂർ പാലത്തിന്റെ താഴെ പോലീസ് പാർട്ടി വന്നപ്പോൾ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സംഘം ഈ വനിതാ പോലീസിന്റെ അസാന്നിധ്യത്തിൽ പോലീസ് പാർട്ടിയെ തടയുകയും ഇയാളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുകയും ചെയ്താൽ രക്ഷപ്പെട്ടു. വിലങ്ങുമായിട്ട് പൂർണ്ണ നഗ്നനായിട്ടാണ് അയാൾ രക്ഷപ്പെട്ടത്. തുടർന്ന് കടവന്ത്ര ഫയർഫോഴ്സും സ്കൂബ ടീമും കൂടി ഈ ഇയാളെ തിരയാൻ വേണ്ടി അയാളുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും മൂന്നര മണിക്കൂറത്തെ തിരച്ചിലിനൊടുവിൽ അയാളെ കണ്ടെത്തുകയായിരുന്നു ഉണ്ടായത്. അയാളോട് കാണപ്പെട്ട മറ്റൊരാളെയും കൂടി കസ്റ്റഡിയിൽ എടുത്തെങ്കിലും ഈ കേസിലേക്ക് അയാൾക്ക് കൂടുതൽ ഇൻവോൾവ്മെന്റ് നമുക്ക് മനസ്സിലായിട്ടില്ല. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഷണം പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്ന സമയത്ത് മൊബൈൽ ഫോൺ കൊണ്ടുപോകാറില്ല. അതുപോലെ ഫിംഗർ പ്രിന്റ് പതിയായിരിക്കാൻ വേണ്ടി ഗ്ലൗസ് ഇടും. പിന്നെ അർദ്ധനഗ്നരായിട്ട് എണ്ണ തേച്ച് അല്ലെങ്കിൽ കരിയോയിൽ തേച്ച് ആളുകൾ പിടികൂടിയ വഴുതി മാറുന്ന ഒരു ക്രമീകരണം ചെയ്തുകൊണ്ടാണ് അവർ മോഷണത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തെളിവ് സമാഹരണത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നമുക്ക് ലഭ്യമായിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓയിലി ആയിട്ടുള്ള അവരുടെ വസ്ത്രങ്ങൾ അത് നമ്മളിപ്പം അവരുടെ കൂടാരത്തിൽ നിന്ന് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫിംഗർ പ്രിന്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ അവരുടെ സാന്നിധ്യം തെളിയിക്കുന്ന മൊബൈൽ ടവർ ലൊക്കേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. ഈ വിഷ്വൽസിൽ കണ്ടിട്ടുള്ള ഈ സന്തോഷ് സെൽവത്തെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സന്തോഷ് സെൽവത്തെ നമ്മളിപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി. അയാളുടെ ഒപ്പം അറസ്റ്റ് ചെയ്ത സാന്നിധ്യത്തെ പറ്റി വ്യക്തമാകുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും അന്വേഷണത്തിൽ ഉരുത്തിരിഞ്ഞിട്ടില്ല. സാധാരണ വീടുകളാണ് ഇവർ കയറുന്നത്. അടുക്കള വാതില് ദുർബലമാണെന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കി അടുക്കള വാതിൽ വഴിയാണ് ഇതുവരെ അവർ ചെയ്തിട്ടുള്ള ഈ ക്രൈംസ് എല്ലാം അവർ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത് അടുക്കള വാതിൽ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ്. അപ്പൊ അടുക്കള വാതിൽ സജ്ജമാക്കുക, അതുപോലെ തന്നെ ലൈറ്റ് ആവശ്യമായിട്ടുള്ള പ്രകാശം മുറ്റത്തും മറ്റു കാര്യങ്ങളിലൊക്കെ ഇടുക. അപ്പൊ ഇരുട്ട് അവർക്ക് അനുകൂലമായ ഒരു ഘടകമാകുന്നു എന്നുള്ളതാണ്. അതുപോലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള രാത്രികാലങ്ങളിൽ ആഭരണങ്ങൾ സഹിതമാണ് കിടന്ന് ഉറങ്ങുന്നത്, ഈ സാധാരണ വീടുകളിലുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ. അപ്പൊ അതിലൊരു നമ്മുടെ ഒരു മുൻകരുതൽ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. നാളിതുവരെ ഇവർ ചെയ്തിട്ടുള്ള ഈ മോഷണങ്ങൾ, അവരുടെ അതിന്റെ നേച്ചറുകൾ, അതേപോലെ തന്നെ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാർ, അവര് ജയിലല്ലാത്ത രീതിയിൽ ഇപ്പൊ പുറത്തിറങ്ങി നടക്കുന്നവർ, ഇവരെ പറ്റിയുള്ള ഒരു ഹിസ്റ്ററിയാണ് നമ്മളിപ്പം അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും മടിയില്ലാത്തവരാണ് കുറുവാ സംഘം. സുരക്ഷ കുറഞ്ഞ പിൻവാതിലുകൾ എളുപ്പത്തിൽ തുറന്ന് അകത്ത് കടന്നാണ് ഇവർ പണവും സ്വർണവും മോഷ്ടിക്കുന്നത്. പുറത്ത് ശബ്ദം കേട്ടാൽ മുൻകരുതൽ ഇല്ലാതെ വാതിൽ തുറക്കരുത്. Retired S P George Joseph.
കഴിഞ്ഞ ദിവസം ആലപ്പുഴ പുന്നപ്രയിൽ ഉറങ്ങിക്കിടന്ന ഒരു അമ്മയുടെ ഒന്നര പവൻ മാലയും കുഞ്ഞിന്റെ അരപ്പവൻ മാലയും രാത്രി രണ്ടുപേര് കയറി മോഷ്ടിച്ചെടുത്തു. ഇത് പോലീസ് റിപ്പോർട്ട് ചെയ്തു. ആലപ്പുഴ വടക്കേക്കര പോലീസ് സ്റ്റേഷനിലും മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലും അതിർത്തി രണ്ടുമൂന്ന് സംഭവങ്ങളുണ്ടായി. പോലീസ് വളരെ ജാഗരൂകരായിട്ട് വന്നു. ഇത് കുറുവ സംഘമാണ് എന്ന് മനസ്സിലായി. സി സി ടി വി ദൃശ്യങ്ങൾ എടുത്ത് നോക്കിയപ്പം അവര് ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ദേഹം മുഴുവൻ എണ്ണ തേച്ചിട്ടുണ്ട്, മുഖം കവർ ചെയ്തിട്ടുണ്ട്. അത് കുറുവ സംഘത്തിന്റെ ഒരു മോഡസ് ഓപ്പറാണ്ടി ആണ്. എന്തായാലും ഇത് ഡേഞ്ചറസ് ആണ്. ഇവരെ വീടിന്റെ പിൻവശത്തൂടെ കയറും. ചില വീടിന്റെ പിൻവശത്തെ ടാപ്പ് ഓൺ ചെയ്തിട്ട് വെള്ളം വീഴുന്ന പോലെ നമ്മൾ ശബ്ദം കേൾപ്പിക്കും. അപ്പം നമ്മൾ ഇറങ്ങിച്ചെല്ലും. ആ വഴി നമ്മളെ ഉപദ്രവിക്കും, വീടിനകത്ത് കയറും. അതുപോലെ ചില കുട്ടികളുടെ കരച്ചിൽ കേൾപ്പിക്കും. എന്തായാലും ഇത് തൃശ്ശിനാപ്പള്ളി ബേസ്ഡ് ആയിട്ടുള്ള കുറുവാ സംഘം തന്നെ. അവരിപ്പോ ആലപ്പുഴ വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഏകദേശം പത്ത് നാൽപ്പത് കിലോമീറ്റർ അകലെയായിരിക്കും ക്യാമ്പ് അടിച്ചിരിക്കുന്നത്. അങ്ങനെ പോലീസ് അന്വേഷണം കാര്യമായി മുന്നോട്ട് കൊണ്ടുപോയപ്പം എറണാകുളത്ത് അവര് തമ്പടിച്ചിരിക്കുന്നത് കണ്ടെത്തി പോലീസ്. അവര് എറണാകുളത്തും കുടുംബമായിട്ട് ഏകദേശം പത്ത് പതിനാല് പേരവിടെ ഉണ്ട്. അതില് പോലീസിന് സംശയമായി. അതിൽ രണ്ടുപേരെ അവര് അവിടുന്ന് അറസ്റ്റ് ചെയ്തു. അതിൽ ഒരാള് സന്തോഷം എന്ന് പറഞ്ഞ ആള് പാലായിലും രാമപുരത്തും ഒക്കെ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതുപോലെ മോഷണം നടത്തിയിട്ടുണ്ട്. ഇപ്പം വന്ന ഒരു കുടുംബം അടച്ചാണ് വന്നിരിക്കുന്നത്. മൂന്ന് മാസമായിട്ട് അവിടെ താമസിക്കുന്നു അവര്. ഈ കുറുവാ സംഘം തിരുച്ചിനാപ്പള്ളിയിലെ ശിവഗംഗ എന്ന സ്ഥലത്തുണ്ട്, വനവടലി ചത്ര എന്ന സ്ഥലത്തുണ്ട്, മധുരയിലുണ്ട്, നമ്മുടെ പാലക്കാട് ബോർഡറിലൊക്കെ ഉണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലെയുള്ള അപകടകാരികളായ ധാരാളം ഗ്യാങ്ങുകളുണ്ട്. അതിൽ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക. ശബ്ദം കേട്ടെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് വെളിയിൽ ഇറങ്ങരുത്.
ചെറിയ ശബ്ദമെല്ലാം കേട്ട് തന്നെ അന്നേരം തന്നെ ജാഗരൂകരായിരിക്കണം. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. കാരണം ഇവരെ ആക്രമിക്കുകയും കൊല്ലുന്നതിനും മടിക്കാത്തവരാണ്. ചെറിയ ചെറിയ വീടുകളിലേ കയറുള്ളൂ. മീഡിയം ടൈപ്പ് വീടിലാണ് കയറുന്നത്. വലിയ വീടുകളൊന്നും ഇവർ കയറില്ല. ഇവർ നേരെ ആസ്തി പറക്കാനായിട്ട് നേരത്തെ അവിടങ്ങളെല്ലാം വന്ന് സഞ്ചരിച്ച് വീടുകളെല്ലാം നോക്കി വെച്ചിട്ട് പിന്നെ വന്നിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ക്യാഷും ഈ ഗോൾഡും മാത്രം അവർ എടുക്കുള്ളൂ. കേരളത്തിലുള്ള ഗ്രാമീണരായ എല്ലാവരും വളരെ ശ്രദ്ധിക്കണം. രാത്രി ശബ്ദം ഉണ്ടാകുമ്പോൾ അടുത്ത വീട്ടുകാരെ അറിയിച്ച് എല്ലാവരും ജോയിന്റ് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാനും മടിക്കരുത്.
കുറുവാ സംഘത്തിന്റെ മോഷണ ശ്രമങ്ങളെ നാം കരുതിയിരിക്കണമെങ്കിലും സാമൂഹ്യമാധ്യമങ്ങളിലും മറ്റുമുള്ള പ്രചാരണം ജനങ്ങളിൽ അനാവശ്യമായ ഭീതി പരത്തുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കുറുവാ സംഘങ്ങളുടെ അടിവേരറുക്കാനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. സാമൂഹ്യ നിരീക്ഷകൻ എൻ എം പിയേഴ്സൺ.
നമ്മുടെ സമൂഹം ഇപ്പോൾ വലിയ ഭീതിയിലായിരിക്കുന്നത് കുറവ സംഘത്തിന്റെ ആക്രമണത്തെ ഭയപ്പെട്ടുകൊണ്ടാണ്. അതൊരു വലിയ ഭീതിയായി വീട്ടമ്മമാരിലും കുടുംബങ്ങളിലും ജീവിതം എന്ന് പറയുന്നത് അത്ര സുരക്ഷിതമല്ലാത്ത അവസ്ഥയിലായി മാറുന്നു എന്നുള്ളതാണ്. പണം മോഷ്ടിക്കൽ മാത്രമല്ല, അവർ പണം മോഷ്ടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് കണ്ടെടുക്കപ്പെട്ടാൽ അത് ജീവഹാനി വരുത്തുന്ന തരത്തിലുള്ള ആക്രമണത്തിലേക്ക് നീളാനുള്ള സാധ്യതയും വീട്ടുകാർ ഭയപ്പെടുന്നുണ്ട്. ഇപ്പൊ എന്റെ വീട്ടിൽ പോലും അങ്ങനെയാണ്. വീടിന്റെ എല്ലാ വാതിലുകളും അടച്ച് കുറ്റിയിട്ട് പൂട്ടിക്കിടക്കണം എന്നൊക്കെയാണ് ഭാര്യ പറയുന്നത്. കാരണം വെച്ചാല് അത്രമാത്രം അവരെയൊക്കെ അത് പേടിപ്പെടുത്തുന്നതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഈ വാട്സപ്പ് ഗ്രൂപ്പിന്റെയും അതേപോലെ സോഷ്യൽ മീഡിയയൊക്കെ പ്രചാരണം വലിയ തോതിലേക്ക് വളർന്നതിന്റെ പേരിൽ അത് കൂടുതൽ ഭീതി ഉണ്ടാക്കുന്നതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. മുൻകാലങ്ങളിൽ അത് നടക്കുമ്പോൾ അതൊരു ചെറിയ സംഭവമായിട്ടാണ് അറിയപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ അത് വലിയ സംഭവമായിട്ട് ആളുകളെ ഭയപ്പെടുത്തുന്ന ഒരു വലിയ പ്രതിഭാസമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അതിന് സോഷ്യൽ മീഡിയയുടെ പങ്ക് വളരെ വലുതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്തായാലും ശരി, നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വസ്ഥമായി ജീവിക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടാവുക എന്നുള്ളതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. കാരണം ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വശം എന്ന് പറയുന്നത് സമാധാനപൂർവമായ ജീവിതം നയിക്കാനായിട്ട് കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാകണം. അതിന് സർക്കാരാണ് സംവിധാനം ഉണ്ടാക്കേണ്ടത്. ഒരു സാമൂഹ്യ സംവിധാനത്തിന്റെ രക്ഷിതാവ് എന്ന നിലയ്ക്ക് അതിന്റെ ഒരു പാട്രിയാർക്കി ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ ആ കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് തയ്യാറാവേണ്ടതാണ്. പോലീസ് എനിക്ക് തോന്നുന്നത് പിടികൂടപ്പെടുന്നതായിട്ടുള്ള ആളുകൾ വഴി ഇതിന്റെ അടിവേര് കണ്ടെത്താൻ ശ്രമിക്കുകയും തമിഴ്നാട്ടിൽ നിന്നാണ് അവർ വരുന്നതെങ്കിൽ അങ്ങോട്ട് ചെന്ന് അവരെ കണ്ടെത്തി തമിഴ്നാട് പോലീസിന്റെയും സർക്കാരിന്റെയും സഹായത്തോടുകൂടി മേലാൽ ഇത് കേരളത്തിലേക്ക് ആവർത്തിക്കാതിരിക്കാനായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കണം. അതിന് സ്വത്തരമായിട്ടുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തും ഉണ്ടാകണം എന്നത് കേരളത്തിന്റെ ഒരു പ്രാർത്ഥനയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ.
കുറുവാ സംഘത്തിന്റെ മോഷണം ആലപ്പുഴയിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെങ്കിലും അത് സംബന്ധിച്ച വാർത്തകൾ മറ്റിടങ്ങളിലെ ജനങ്ങളുടെ കൂടി സ്വൈര്യം കെടുത്തുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ആലപ്പുഴയിലെ സംഭവങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തി കുറുവാ സംഘമാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്താനും ഒരാളെ അറസ്റ്റ് ചെയ്യാനും പോലീസിന് സാധിച്ചു എന്നത് നല്ല കാര്യമാണ്. അതേസമയം ഇത്തരം സംഘങ്ങൾ വർഷം തോറും ചില പ്രത്യേക സീസണിൽ കേരളത്തിലേക്ക് എത്തുന്നത് കർശനമായി തടയാനും ഇത്തരം സംഘങ്ങളെ വേരോടെ പിഴുതെറിയാനുമുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത്. ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Shraddha.